അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഹദീസ് പഠനം. കുട്ടികളോട് സലാം പറയുക. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അൻ അനസിൻ റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ അലാ സിബിയാൻ ഫസല്ലമ അലൈഹിം. ഇമാം മുസ്ലിം റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്യുന്നു, അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ച് കുട്ടികളുടെ സമീപത്തൂടെ നടന്നുപോയി. അപ്പോൾ അവരോട് സലാം പറഞ്ഞു. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ പുണ്യമായും പരസ്പര ബന്ധം ശക്തിപ്പെടാനുള്ള വഴിയായും സ്നേഹം ഊട്ടിയുറപ്പിക്കാനുള്ള ഉപാധിയായുമെല്ലാം പഠിപ്പിച്ച ഉത്തമ സ്വഭാവമാണ് സലാം പറയൽ. ഈ ഹദീസിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ കുട്ടികളോട് അങ്ങോട്ട് സലാം പറഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. സയ്യാർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ നടക്കുകയായിരുന്നു. അങ്ങനെ കുറച്ച് കുട്ടികളുടെ അടുത്തെത്തിയപ്പോൾ സാബിത്ത് റളിയല്ലാഹു അൻഹു അവരോട് സലാം പറഞ്ഞു. സാബിത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അദ്ദേഹം അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ നടക്കുമ്പോൾ അനസ് റളിയല്ലാഹു അൻഹു കുറച്ച് കുട്ടികളെ കണ്ടപ്പോൾ അവരോട് സലാം പറഞ്ഞുവെന്ന്. എന്നിട്ട് അനസ് റളിയല്ലാഹു അൻഹു ഈ കാര്യം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുട്ടികളോട് സലാം പറയുമായിരുന്നു എന്ന്. കുട്ടികൾക്ക് നല്ല മാതൃകകൾ പറഞ്ഞല്ല പഠിപ്പിക്കേണ്ടത്, കാണിച്ചാണ് പഠിപ്പിക്കേണ്ടത്. സ്വന്തം ജീവിതത്തിൽ മാതൃകകൾ കാണിച്ച് അതിനുശേഷം കുട്ടികളോട് പറഞ്ഞ് പഠിപ്പിക്കുമ്പോൾ കുട്ടികൾ അത് വേഗത്തിൽ ഉൾക്കൊള്ളുകയും അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് അങ്ങോട്ട് സലാം പറഞ്ഞ് അതിൽ മാതൃക കാണിച്ച് കുട്ടികളോട് സലാമിൻ്റെ പ്രാധാന്യം ജീവിതത്തിലൂടെ പഠിപ്പിക്കുകയായിരുന്നു. അങ്ങനെ പഠിപ്പിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടി ഞങ്ങളോട് സലാം പറയുന്നുണ്ട് എന്ന് മനസ്സിലാകുമ്പോൾ അവർ സലാം പറയുന്നവരായി മാറും. നിങ്ങൾ സലാം പറയണം മക്കളെ, വളരെ പ്രധാനപ്പെട്ട പുണ്യകർമ്മമാണ്, അതൊരു പ്രാർത്ഥനയാണ് എന്നെല്ലാം പറഞ്ഞ് പഠിപ്പിക്കുന്നതിന് പകരം ജീവിതത്തിൽ അത് ചെയ്തു കാണിക്കുമ്പോൾ അത് കുട്ടികളിൽ ഉണ്ടാക്കുന്ന സ്വാധീനം വളരെ വലുതായിരിക്കും. എല്ലാ വിഷയത്തിലും രക്ഷിതാക്കൾ വളരെ ജാഗ്രത കാണിക്കേണ്ട ഒന്നാണ് ഇത്. ജീവിത മാതൃകയിലൂടെ കുട്ടികളെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. അത് ചെറിയ കാര്യങ്ങളിലാണെങ്കിലും വലിയ കാര്യങ്ങളിലാണെങ്കിലും എല്ലാറ്റിലും ജീവിതം മാതൃകയാക്കണം. സലാം എന്ന വളരെ സിമ്പിളായി ചെയ്യാവുന്നൊരു പുണ്യകർമ്മം പോലും അള്ളാഹുവിൻ്റെ പ്രവാചകൻ കുട്ടികളോട് അങ്ങോട്ട് പറഞ്ഞ് മാതൃക കാണിച്ച് അങ്ങനെയാണ് വേണ്ടത് എന്ന് നമ്മെ പഠിപ്പിച്ചെങ്കിൽ എല്ലാ നല്ല കാര്യങ്ങളിലും നാം മാതൃകകളാവുകയും കുട്ടികളെ ആ മാതൃകയിൽ വളർത്തുകയും വേണം. അങ്ങനെ നമ്മുടെ പ്രവർത്തനം കണ്ട് സ്വന്തം ജീവിതത്തെ കെട്ടിപ്പടുക്കുന്നവരായി നമ്മുടെ കുട്ടികൾ മാറണം. നമുക്ക് ഉള്ള അറിവും നാം പറയുന്ന വാക്കുകളും ഒരു വഴിക്കും പ്രവർത്തനവും ജീവിതവും മറ്റൊരു വഴിക്കുമാണെങ്കിൽ കുട്ടികൾ നമ്മെ വളരെ പുച്ഛത്തോടെയാണ് കാണുക. നാം പറയുന്ന ഒന്നും അവരിൽ ഫലിക്കുകയില്ല. അതിനാൽ എല്ലാ കാര്യങ്ങളിലും ചെയ്തു കാണിച്ചു കൊടുത്ത് കുട്ടികളുടെ മുന്നിൽ മാതൃകയായി മാറുക. സലാം പറഞ്ഞ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ കുട്ടികളെ സ്വാധീനിച്ചിരുന്നത് പോലെ അത് ആത്മബന്ധത്തിൻ്റെ അടയാളമാണ്, സ്നേഹബന്ധത്തിൻ്റെ പ്രതീകമാണ് എന്നതിനാൽ ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ കുട്ടികളുടെ മുന്നിൽ മാതൃക കാണിച്ച് പ്രവർത്തിക്കാനും അതുവഴി അവരെ മാറ്റിയെടുക്കാനും നമുക്ക് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.